മീഡിയ എന്നുള്ള നിലയിൽ അവർ കൃത്യമായിട്ട് കുറച്ചുകൂടെ ഒരു ആത്മപരിശോധന നടത്തണമെന്നാണ് എന്റെ ഒരു കാരണം. എന്താ
ഈ മീഡിയക്ക് എന്റെ പക്വത വരെ ഇല്ലാതായി പോയെല്ലാം. ഇപ്പൊ ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറേ കുറവ് പറയുന്നുണ്ട് അല്ല, അന്ന് കുറേ പൊക്കി. ഞാൻ അന്നേ പറഞ്ഞിന്, ഇത് രണ്ട് ഗവൺമെന്റും ഒരു കോർഡിനേഷൻ ചെയ്ത് കേരള ഗവൺമെന്റ് കർണാടകത്തിൽ പോയിട്ട് മീഡിയന്റെ പണിയെടുക്കണമായിരുന്നു. മീഡിയ ഈ ചെറിയ സ്കൂൾ കുഞ്ഞോളങ്ങനെ എന്റെ പക്വത പോലും ഇല്ലല്ലപ്പ. അന്ന് കുറേ പൊക്കി, ആ പാവത്തിന് ഇന്ന് കുറേ കുറവ് പറയുന്നുണ്ട്. ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആള് ആടെ സഹായിക്കാൻ പോയതാണ്, ഒരു പ്രൈവേറ്റായിട്ട് പോയ ആളാണ്, ഗവൺമെന്റ് ലെവലിലൊന്നും പോയ ആളല്ലല്ലോ. അപ്പോൾ ഓൻ അന്ന് പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അന്നേ ഞാൻ എന്റെ ഈ വീഡിയോ, ആദ്യത്തെ വീഡിയോ നിങ്ങൾ കാണണേ, എന്നാലേ ഈ വീഡിയോ മനസ്സിലാവും. ഓക്കെ, അപ്പം അന്ന് ഞാനൊരു വീഡിയോ ആക്കിയപ്പോൾ എന്റെ അടിയിൽ കുറേ ആൾ വന്ന് ഗവൺമെന്റ് അങ്ങനെയാണ്, കർണാടക മറ്റാന്ന്. ഞാൻ അന്നേ പറഞ്ഞു ഇതെല്ലാം പക്വതയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അന്ന് കുറേ ആൾ പറഞ്ഞ് പുഴയിൽ വണ്ടി പോയിട്ടുള്ള സാധ്യതയുണ്ട്, കുറേ ആൾ പറഞ്ഞ് മണ്ണിന്റെ അടിയിൽ. രണ്ടാളും ശരിയായിരിക്കാം, ഊഹയാണല്ലോ, കാണും എല്ലാം ഞമ്മക്ക് അറിയില്ലല്ലോ. അപ്പം അന്ന് ഞമ്മ കർണാടക കേരള ഗവൺമെൻറ് കൂടിയിട്ട് ആടുന്ന് ഡൽഹിയിൽ നിന്ന് ഞമ്മ ഇന്ത്യക്കാരല്ല, ഇപ്പോൾ ഇന്ത്യന്റെ എല്ലാ വെപ്പൺസും ഞമ്മക്ക് വേണ്ടിയിട്ടല്ലേ ഉള്ളത്. ആർമിന്റെ അടുത്തുള്ള എല്ലാ ടെക്നോളജിയും ഈ രണ്ട് ഗവൺമെൻറ്റും ഒന്നിച്ച് കൂടിയിട്ട് വരുത്തിയിട്ട് അത് രണ്ടും പരിശോധിക്കണമായിരുന്നു. ഒന്ന് പുഴയിലും പരിശോധിക്കണമായിരുന്നു, ഒന്ന് പുറത്തും പരിശോധിക്കണമായിരുന്നു. ഇത് അതൊന്നുമല്ല, 24 മണിക്കൂറും ലൈവിൽ വരിക, ന്യൂസിൽ കാണിക്കുക, ഇങ്ങനെ ന്യൂസ് ആക്കിയിട്ട് പൈസ ആക്കുക, അതല്ല. ഒരു കാര്യങ്ങൾ കാണിക്കണം ന്യൂസിൽ, വേണ്ടാന്ന് പറയുന്നില്ല. നല്ല കാര്യമാണ് ചെയ്തത്. കേരളത്തിന്റെ മീഡിയ ചെയ്യുന്നത്ര ആരും ചെയ്യൂല. പക്ഷേ ഈ ഒരു താണ സ്വഭാവം, പെട്ടെന്ന് ഒരാളെ പൊക്കുക, പെട്ടെന്ന് ഒരാളെ താക്കുക. എന്തെങ്കിലും ഒന്ന് ഒരാൾ ചെയ്തെങ്കിൽ അന്ന് നല്ലോണം പൊക്കും, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ അയാൾ അങ്ങനെ താക്കും. ഞാൻ പറയുന്നത് അഗ്നോസ്റ്റ് ആകുക, അങ്ങോട്ട് നന്ന് പൊക്കും വേണ്ട താക്കും വേണ്ട. ഒരാൾ നല്ല കാര്യം ചെയ്താൽ അയാൾ അങ്ങനെ പൊക്കി ആൾ ദൈവാക്കുക, അയാളെ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വന്നെങ്കിൽ അയാളെ ഒന്നും ഇല്ലാതെ ചളിയാക്കി കളയുക, അങ്ങനെയല്ല, ഒരു മിഡിലിൽ വെക്കുക. നമുക്ക് എപ്പെങ്കിലും ഒരാളെ ഉപകാരം വരേണ്ടി വരുമല്ല. അപ്പം ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് മീഡിയ എന്റെ പക്വതയെങ്കിലും കാണിക്കണമെന്നാണ് പറയുന്നത്. കുറച്ച് സബൂർ അളിയാ. Okay, RB follow.